വ്യത്യസ്തമായൊരു കാഴ്ച കാണിച്ചു തരാനാണ് നിങ്ങളെ ഞങ്ങളിന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ട എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? പക്ഷേ ഞാൻ പറഞ്ഞു തരാം. അതോട് അതിനു മുന്നേ ഒരു കാര്യം നിങ്ങളോടൊപ്പം സൂചിപ്പിക്കുകയാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ എത്തിയിട്ടുള്ളത് ഇരുമയ്യൻതുറ ഫിഷിംഗ് ഹാർബറിൽ തന്നെയാണ്. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, മീൻ പൂത്തിരി ചിതറുന്നത് പോലെ ചിതറിപ്പോകുന്നതിൻ്റെ കാഴ്ചകളല്ലേ നിങ്ങൾ കാണുന്നത്. നമ്മൾ വളരെ സമയമെടുത്താണ് ഈ ഒരു വീഡിയോ എടുത്തത്. എന്തുമാത്രം സമയം ഇവിടെ ഇരുന്ന് മെനക്കെട്ടാണ് ഈ വീഡിയോ എടുത്തത്. കാരണം ഈ മീൻ പൂത്തിരി പോലെ ചിതറിപ്പോകാനുള്ള ഒരു കാര്യമുണ്ട്. ആർക്കെങ്കിലും എന്താണെന്ന് ഗസ് ചെയ്യാൻ സാധിക്കുമോ? ആ, ഏതോ ഒരു മീൻ അറ്റാക്ക് ചെയ്യുന്നു. ഏതോ ഒരു മീനല്ല കേട്ടോ, അത് അറ്റാക്ക് ചെയ്യുന്നത് ചെമ്പല്ലിയാണ്. ചെം കല്ലുകൾക്കിടയിൽ പതിയിരിക്കുന്ന ചെമ്പല്ലി അറ്റാക്ക് ചെയ്യുകയാണ്. നമുക്കിപ്പോൾ ഈ പ്രതലം കാണുമ്പോൾ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ദാ ഇത്രയും അധികം മീൻ ഇതിൻ്റെ അടിയിൽ നിന്നിട്ടുണ്ട്. പക്ഷേ ഒരനക്കവുമില്ലാതെ നിശ്ചലമായി കിടക്കുന്ന ഈ പ്രദേശം കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും തോന്നുമോ? അതിൻ്റെ അടിയിൽ ഇത്രയും മാത്രം മീനുണ്ട്, അതിൻ്റെ അടിയിൽ ചെമ്പല്ലിയുണ്ട് എന്നൊന്നും നമുക്കറിയാൻ സാധിക്കില്ല. ഇതിൻ്റെ അടിയിൽ നിന്ന് ചെമ്പല്ലി, ഹമൂർ അതുപോലെ ഉള്ള മീനുകൾ അറ്റാക്ക് ചെയ്യുന്നതാണ്. പൊടി മീനുകളാണ്. ചാള പോലത്തെ ഒരു മീനാണ്. ചാള, അയല ഇതുപോലത്തെ ഒരു മീനാണ് ഇവിടെ ചാടി കളിക്കുന്നത്. നമ്മൾ വിഷ്വലിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് അധികം സമയം ഇവിടെ ചിലവഴിച്ചപ്പോഴാണ് ഇതുപോലൊരു കാഴ്ച കാണാൻ സാധിച്ചത്. നമ്മളങ്ങനെ റെസ്റ്റ് എടുത്ത് വൈകുന്നേരം വലയും വീശി അങ്ങനെ ഇരുന്നപ്പോൾ ഉള്ള കാഴ്ചയാണ്. അപ്പോൾ ഇങ്ങനെ വളരെ മനോഹരമായിട്ട് പൂത്തിരി ചിതറുന്നത് പോലെയുള്ള ചിതറിപ്പോക്കുകളാണ് കാണുന്നത്. ഓരോ ദിവസവും വ്യത്യസ്തമായ കാഴ്ചകൾ, വ്യത്യസ്തമായ അനുഭൂതികൾ തരുന്ന ഇരുമയ്യൻ തുറയിൽ ഇന്ന് നമുക്ക് നൽകിയത് വളരെ വ്യത്യസ്തമായൊരു കാഴ്ചയാണ്. നമ്മൾ കടലിൻ്റെ അകത്ത് മാത്രമാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. വറ്റ മീൻ വളഞ്ഞിട്ട് പൊടിമീനുകളെ ആക്രമിക്കുമ്പോഴും ഇതുപോലെ മീനുകൾ തെറിച്ചു പ്രതലത്തിലേക്ക് വരാറുണ്ട്. ആ സമയത്തും നമുക്കിതുപോലൊരു കാഴ്ച കാണാൻ പറ്റും. പക്ഷേ ഇന്ന് അങ്ങനെയല്ല സംഭവിച്ചത്. ഇന്ന് ചെമ്പല്ലിയോ മറ്റെന്തോ മീനാണ്. വറ്റ മീനാണെങ്കിൽ ഈ മീനിനെ റൗണ്ട് ചെയ്യും. വറ്റ മീനുള്ളത് നമുക്കറിയാൻ സാധിക്കും. ഇത്രയും പൊങ്ങി ചാടില്ല മീനുകൾ. പൊങ്ങി ചാ അതിനെ വളഞ്ഞു നിർത്തി ആക്രമിക്കുകയാണ് വറ്റ മീനിൻ്റെ പതിവ്. പക്ഷേ ഇത് അടിയിൽ നിന്ന് ഏതോ ഒരു വലിയ മീൻ വന്ന് പറപറ അറ്റാക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു അനുഭവമാണ് ഇങ്ങനെ മീൻ മുകളിലേക്ക് ജമ്പ് ചെയ്ത് പോകുന്ന കാഴ്ച. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകളും വ്യത്യസ്തമായ അനുഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.